Hi guys, mountain സ്റ്റോറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് അവർക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ ഒരു ഔഷധം അല്ലെങ്കിൽ ഒരു സുഗന്ധ വിളയെയാണ് ഞാനിന്ന് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. വേറൊന്നുമല്ല, ഗ്രാമ്പുവാണ്. അപ്പോൾ ഗ്രാമ്പുവിനെ കുറിച്ചിട്ട് അറിയാത്തവരൊന്നും കാണില്ല. ഗ്രാമ്പുവിൻ്റെ എസൻസ് ആയിരുന്നാലും ഗ്രാമ്പു ആയിരുന്നാലും ഇല്ലെങ്കിൽ ഗ്രാമ്പുവിൻ്റെ പട്ടയായിരുന്നാലും എന്തായിരുന്നാലും ഔഷധ ഗുണമുള്ളതാണ്. നമുക്ക് ആഹാരം, നിത്യോപയോഗ ആഹാര സാധനങ്ങളിൽ ഉപയോഗിക്കുന്നതും നമ്മുടെ ദഹനത്തെ സഹായിക്കുന്നതുമായ ഗ്രാമ്പു അല്ലെങ്കിൽ ഈ ഗ്രാമ്പുവിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ഞാൻ ഈ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഗ്രാമ്പു കണ്ടിട്ടില്ലാത്തവർക്ക്, ഗ്രാമ്പു മരമായിട്ടാണ് വളരുന്നത് കണ്ടില്ലേ? എൻ്റെ ഈ ബാക്കിൽ നിൽക്കുന്ന ഇത് ഗ്രാമ്പു മരമാണ്. ഇതേ കണ്ടില്ലേ, ഇതിൽ പിടിച്ചിരിക്കുന്ന ഗ്രാമ്പുവിൻ്റെ പൂവാണിത്. ഇതിൽ ഗ്രാമ്പു എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ ഒരു ചെറിയൊരു കൊമ്പ് പിടിച്ചതാണ്, കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ കാണിച്ചിരിക്കുന്ന ഈ പൂവാണ് നമ്മൾ പറിച്ചിട്ട്. ഇത് വിരിഞ്ഞ പൂവുണ്ട്. ഈ വിരിഞ്ഞ പൂ നമ്മൾ എടുക്കാറില്ല. ഇത് പിന്നെ വിരിഞ്ഞിട്ട് ഇത് വിത്താവുകയാണ് ചെയ്യുന്നത്. ഈ വിത്ത് പൊഴിഞ്ഞു വീഴുന്ന പുതിയ തൈ ഉണ്ടാകും. ഇതാ ഇരിക്കുന്ന ഈ മുട്ടായിട്ടിരിക്കുന്നില്ലേ, ഇതാണ് പരുവമായിട്ടുള്ള ഗ്രാമ്പു. അപ്പോൾ ഇതിനെ പറിച്ച് ഉണക്കിയെടുക്കുന്നതാണ് നമുക്ക് കിട്ടുന്ന നല്ല മണമൊക്കെ ഉള്ള ഗ്രാമ്പുവായിട്ട് വരുന്നത്. ഇതൊക്കെ വിരിഞ്ഞു പോയി. അപ്പോൾ ഈ വിരിഞ്ഞതെല്ലാം കായാകും. പക്ഷേ ഇത് രണ്ടാം ക്വാളിറ്റിയിലൊക്കെ പോകുന്നതാണ്. ഇത് നല്ല ഗ്രാമ്പുവാണ്. അപ്പോൾ നിങ്ങൾക്ക് വിശദമായിട്ട് ഇതിനെയൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
ഈ ഗ്രാമ്പു ഒരു വാർഷിക വിളയാണ്. എന്ന് വെച്ചാൽ വർഷത്തിൽ നമുക്ക് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ വിളവെടുക്കുന്നതിന് പാകത്തിനാണ് ഇത് കായ്ക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ഹൈ റേഞ്ച് ഏരിയകളിലാണ് ഇത് നട്ടാൽ കൂടുതലായിട്ടുണ്ടാകുന്നത്. നല്ല മഞ്ഞ്, തണുപ്പ് അല്ലെങ്കിൽ നല്ല ചൂട് എല്ലാം കിട്ടുന്ന സ്ഥലത്ത് ഇതേപോലെ ഗുണമേന്മ കൂടിയ ഗ്രാമ്പു ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ കഴിയും. ഈ ഗ്രാമ്പുവിൻ്റെ ഓയിൽ, ഇതിൻ്റെ എസൻസ് നമുക്ക് പല്ല് വേദനയ്ക്ക് ഏറ്റവും ഉത്തമമാണ്. കാരണം നമുക്ക് പല്ലിൽ പോടെല്ലാം ഉണ്ടെങ്കിൽ ഈ ഗ്രാമ്പുവിൻ്റെ ഓയിൽ ഒരു ചെറിയ പച്ച ഈർക്കിലിൽ കുത്തി അതിൻ്റെ ആ പോടിനകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പല്ലുവേദന ശമിക്കും. കണ്ടില്ലേ? അപ്പോൾ ഈ ഗ്രാമ്പു നല്ല മരമായിട്ടാണ് നിൽക്കുന്നത്. നിറയെ കായ്ച്ച് നിൽക്കുന്ന ഇതാണ്. ഇതൊരു മൂടാണ്, പക്ഷേ പല ആരുകളായിട്ട് തിരിഞ്ഞ് വലിയ പടർന്നു നിൽക്കുന്ന മരമായിട്ടാണ് ഈ ഗ്രാമ്പു വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഗ്രാമ്പുവിൻ്റെ ഔഷധം നമുക്ക് വേറെയും ഉണ്ട്. നമുക്ക് തലവേദന ആയിരുന്നാലും നമ്മുടെ വയറിൽ വേദനയായിരുന്നാലും നമുക്കിതിൻ്റെ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഈ കാണുന്നത് നമ്മുടെ ഇത് പണ്ട് എസ്റ്റേറ്റാണെന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പോൾ തേയിലയാണ്. കണ്ടില്ലേ, നല്ല തളിരില. നമുക്ക് ഗ്രീൻ ടീക്കൊക്കെ എടുക്കാൻ പറ്റുന്ന പാകത്തിലുള്ള തളിരിലകളാണിത്. ഇത് നമ്മുടെ ഈ ഗ്രാമ്പുവിന്, ഈ ഗ്രാമ്പു പ്ലാന്റേഷൻ്റെ ഇടയിൽ ഇഷ്ടം പോലെ ഉണ്ട് ഈ പഴയ തേയില മൂടുകൾ. അപ്പോൾ ഈ ഗ്രാമ്പു നമുക്ക് നല്ല ഉണക്കി സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളോളം ഇത് കേടാകാതിരിക്കും. അപ്പോൾ നല്ല അന്തരീക്ഷത്തിൽ തന്നെ നല്ല മണമായിട്ട് ഇരിക്കുന്ന, എന്ന് വെച്ചാൽ നമ്മുടെ ദഹന രസങ്ങളെ ഉദ്ദീപിപ്പിക്കാനുള്ള കഴിവ് നമ്മുടെ ഈ ഗ്രാമ്പുവിനുണ്ട്.
ദഹനം കറക്റ്റാകുമ്പോൾ തന്നെ നമ്മുടെ പ്രശ്നങ്ങളിൽ ഏകദേശവും മാറിപ്പോകും. അത് പോയിട്ട് ഗ്രാമ്പൂ നമുക്ക് രാത്രി കിടക്കുന്നതിന് മുന്നേ ഒരു രണ്ടോ മൂന്നോ ഗ്രാമ്പൂ ഇട്ട് വെള്ളം നല്ലതായിട്ട് ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് കുടിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ വന്ധ്യതയ്ക്കുള്ള പരിഹാര മാർഗമാണ്. വന്ധ്യത ഉണ്ടാകില്ല. അതേപോലെ തന്നെ നമുക്ക് പുരുഷന്മാർക്കുള്ള പ്രശ്നങ്ങൾക്ക് ഇത് ഒരു ഉത്തമ ഔഷധമാണ് ഗ്രാമ്പൂ. ഗ്രാമ്പൂ ഇട്ട് തിളപ്പിച്ച വെള്ളം പതിവായി കുടിച്ചാൽ മതി. നമുക്ക് ഈ ഗ്രാമ്പൂ കുഞ്ഞുങ്ങൾക്ക് വലുതായിട്ട് കൊടുക്കേണ്ടതില്ല. കാരണം കുഞ്ഞുങ്ങൾക്കിത് അതിവീര്യമാണ്. കാരണം ഇത് ഉഷ്ണ വീര്യത്തിലുള്ള ഔഷധമാണ്. നമുക്കത് പൊടി കുഞ്ഞുങ്ങൾക്ക് ആദ്യമേ ഒന്നും കൊടുത്തു തുടങ്ങേണ്ടതില്ല. വലിയവർക്ക് ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇത് പറിച്ച് നല്ല വെയിലത്തിട്ട് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ പൊടിച്ച് ചെറിയ കുപ്പികളിലാക്കി വെച്ച് പല്ല് തേക്കുന്നതും ഉത്തമമാണ്. എന്നുവെച്ചാൽ നമ്മുടെ ദന്തരോഗങ്ങൾ, മോണരോഗങ്ങൾ, നമുക്ക് തൊണ്ടയിലുണ്ടാകുന്ന ചെറിയ വ്രണങ്ങൾ, അത് പോയിട്ട് നമ്മുടെ വയറിനുള്ളിലുള്ള അൾസറ്, ഇതെല്ലാം മാറാനായിട്ട് നമുക്ക് ഗ്രാമ്പു ഉപയോഗിക്കാൻ പറ്റും. ഗ്രാമ്പുവിൻ്റെ സത്ത് അതിനെല്ലാം നല്ലതാണ്. ഗ്രാമ്പു നമ്മൾ വായിൽ ഒരു ഗ്രാമ്പു എടുത്ത് ചവച്ച് കഴിച്ചാൽ തന്നെ അത് നമുക്ക് ഏറ്റവും ഉത്തമമാണ്. നമ്മുടെ പ്രതിരോധത്തിനെ ഇത് കൂട്ടും. നമ്മുടെ പ്രതിരോധ ശേഷി ഇത് നല്ലതാക്കി എടുക്കുകയും നമ്മുടെ ബ്ലഡ് ശുദ്ധീകരിക്കുകയും ചെയ്യും. ബ്ലഡിലുണ്ടാകുന്ന ഒരുവിധപ്പെട്ട അണുക്കൾ എല്ലാം മാറി നല്ല ബ്ലഡ് പ്യൂരിഫൈഡായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോഴേ ഇതെല്ലാം ഉള്ള ഗ്രാമ്പു എല്ലാ വീട്ടിലും ഒരു മൂട് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു മൂട് ഗ്രാമ്പു ഉണ്ടെങ്കിൽ സാമ്പത്തികമായിട്ടായിരുന്നാലും ആരോഗ്യപരമായിട്ടായിരുന്നാലും അത് ഉത്തമമാണ്. കാരണം നമുക്ക് സാമ്പത്തികമെന്ന് പറയുമ്പോൾ 1 കിലോ ഗ്രാമ്പൂവിന് തന്നെ നല്ല വില ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് അതൊരു പരിഹാരമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക്. വേറൊരിടത്ത് ഓടിപ്പോയി ഗ്രാമ്പു നോക്കി നടക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടുവളപ്പിൽ ഒരെണ്ണം ഉണ്ടെങ്കിൽ അത് നമുക്ക് ഉപയോഗപ്പെടും. അപ്പോഴെല്ലാവരും ഒരു മൂട് ഗ്രാമ്പുവെങ്കിലും ഒരു നട്ട് വളർത്തണം. പക്ഷേ സ്ഥലമില്ലാത്തവർക്ക് ഇത് പോസിബിളല്ല. കാരണം ഇതൊരു ചെറിയ വൃക്ഷമായിട്ട് നിൽക്കുന്നതാണ്. അല്ലാതെ ഇതാണെങ്കിൽ നല്ലതാണ്. വീടിന് മുറ്റത്തൊക്കെ ഒരെണ്ണം നിന്നിട്ടുണ്ടെങ്കിൽ ഇത് കായ്ക്കുമ്പോൾ നല്ല മണമാണ്. കാറ്റൂടെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ടതില്ല. ഇത് പൂത്ത് തുടങ്ങിയാൽ നല്ല മണവും ഒക്കെ നല്ലതാണിത്. പിന്നെ ഈ ഗ്രാമ്പുവിൻ്റെ ഈ കായ് ആയി ഇത് പൂത്ത് പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റും. അതൊരു എരിവും മധുരവും ചേർന്നിട്ടുള്ള ഒരു രസത്തിലുള്ള പഴങ്ങളാണ് ഇതിൽ കിട്ടുക. അപ്പോഴും okay, bye bye, thank you.